പരിശുദ്ധമായ ഹദീസുകളിൽ വന്നിട്ടുള്ള ആറ് തരത്തിലെ റിക്രുകളാണ് കുഞ്ഞൻ റിക്രുകളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത് അതായത് ഈ റിക്രുകൾ പറഞ്ഞാൽ മിന്നലിൻ്റെ വേഗത്തിൽ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ മാറി ഏത് സ്ഥലത്തും നമുക്ക് വിജയം കിട്ടുവാനും ഏതാപത്തിൽ നിന്നും രക്ഷ കിട്ടുവാനും ഇനി പറയാൻ പോകുന്ന തിക്രുകൾ നിത്യമാക്കിയാൽ മാത്രം മതി ഏതാണ് ആ തിക്രുകൾ എപ്പോഴാണത് പറയേണ്ടത് വിശദമായി ഈ വീഡിയോയിൽ കേൾക്കാം പലരും ഒരുപാട് പരാതിയിലാണ് ഭർത്താവിൻ്റെ സ്വഭാവം മോശമാണ് ഉസ്താദെ ദ്വാരക്കണം ഭാര്യയുടെ സ്വഭാവമാണ് ഉസ്താദേ മോശം നിങ്ങളൊന്ന് ദ്വാരക്കണേ മക്കൾ ചീത്ത കൂട്ടുകെട്ടുകളിലാണ് ഉസ്താദെ അവൻ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി അവൻ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഉസ്താദെ ഒരു സംശയമുണ്ട് ഇങ്ങനെ സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിസന്ധിയിലാണ് പല ഉമ്മമാരും ഉപ്പമാരും മക്കളുടേതോ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഇങ്ങനെ സ്വഭാവം നന്നാവാൻ നബിതങ്ങൾ പഠിപ്പിച്ചൊരു കുഞ്ഞൻ കേൾക്കണോ ഏതാണെന്ന് നോക്കൂ പലപ്പോഴും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പേടിക്കുന്ന ഒരു കാര്യമാണ് തെരുവ് നായ തെരുവ് നായയുടെ ശല്യം ചിലപ്പോ നമ്മൾ ശ്രദ്ധിക്കാതെ ഒരു പട്ടി പോകുന്നുണ്ടാകും നായ പോകുന്നുണ്ടാകും അത് പുറകിൽ വന്ന് കടിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് തെരുവ് നായയുടെ ഉപദ്രവം പാമ്പ് തേള് പഴുതാര പോലെയുള്ള ക്ഷുദ്രജീവികൾ ഉപദ്രവിക്കുന്ന ജീവികളിൽ നിന്നുള്ള പരിഹാരം കിട്ടാൻ അതുപോലെ തന്നെ അവകളിൽ നിന്നും രക്ഷ കിട്ടാൻ അതുപോലെ ആക്സിഡന്റുകളിൽ നിന്നും അറ്റാക്കിൽ നിന്നൊക്കെ വലിയ രക്ഷ കിട്ടാൻ നിത്യമാക്കേണ്ട ചെറിയ ഒരു ദുവാ ഒരു ദിക്കർ പറഞ്ഞു തരട്ടെ ഹദീത്തിലുള്ളതാണ് നിബിധങ്ങൾ പഠിപ്പിച്ചു തന്നതാണ് ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം അസലും സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ നമ്മുടെ കുടുംബാദികൾ നമ്മുടെ ഉമ്മ നമ്മുടെ വാപ്പ നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ സഹോദര സഹോദരന്മാർ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ കുടുംബത്തിൽ ആരെല്ലാം രോഗികളായി കിടക്കുന്നുണ്ടോ ആരെല്ലാം എന്തെല്ലാം അസുഖങ്ങളായി പ്രയാസപ്പെടുന്നു എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും രോഗങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റി സുഖവും സന്തോഷവും സമാധാനവും പ്രധാനിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അവർക്ക് അള്ളാഹു താല മഹഫറത്ത് നൽകട്ടെ ആമീൻ യാർ അബ്ബൽ ആലമീൻ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ ഹദീസ് ഹദീസ് എന്ന് പറഞ്ഞാൽ നബി നബിസ്വല്ലാഹു അലഹി വസ്ല്ലാം തങ്ങളുടെ വാക്ക് നബി നബിതങ്ങളുടെ പ്രവൃത്തി തങ്ങളുടെ മൗന അനുവാദം ഇതിനാണ് ഹദീസ് എന്ന് പറയുക ഈ ഹദീസുകളിൽ വന്നിട്ടുള്ള ആറ് ദ് ദ്വാ റിക്രുകളെ പറ്റിയാണ് ഈ ആറ് ദ്വാ റിക്രുകൾ ഇത് ആരാണ് പറയേണ്ടതെന്ന് അറിയോ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തീരാത്ത കടങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്നവർ പ്രയാസപ്പെടുന്നവർ ഇങ്ങനെ നൂറു നൂറ് നീറുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പ്രതിസന്ധികൾ കൊണ്ട് അതുപോലെ കള്ളക്കേസുകളിൽ പെട്ടുപോയവർ ഇങ്ങനെ ഒരുപാട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ എല്ലാ പ്രശ്നങ്ങളും മിന്നലിൻ്റെ വേഗതയിൽ അള്ളാഹു താല മാറ്റി സമാധാനവും വലിയ സംരക്ഷണവും നൽകുന്ന അസ്വസ്ഥതകൾ പ്രതിസന്ധികൾ മാറുന്ന ഏത് സ്ഥലത്തും സമയത്തും വിജയം നമുക്ക് കിട്ടുന്ന ഏതാപത്തിൽ നിന്നും കാവൽ കിട്ടുന്ന മഹാന്മാരായ സ്വഹാബിമാർ മുറുകെ പിടിച്ച ആറ് അത്ഭുതപ്പെടുത്തുന്ന റിഖുറുകൾകളാണ് ഹദീസിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ അയ്യേ ഉസ്താദ് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം എന്ന് ആരും കരുതരുതേ അറിയാമെങ്കിലും ഇതിൻ്റെ ശ്രേഷ്ഠതകൾ പലപ്പോഴും നമുക്ക് തിരിയാറില്ല ഇൻഷാല് അതൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തരാം മഹത്തുക്കളായ ഉലമാക്കൽ പറയുന്നു എന്ന് ഒരാൾക്ക് ഒരു ദിവസം ഒരു സമയത്ത് പറയാൻ ഒരു തിക്കറിയില്ല എങ്കിൽ അവൻ കുരങ്ങനാണെന്നാണ് അതായത് എന്ന് പറയും വെറുതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യത്തിനാൻ വെറുതെ എന്ന് പറയും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും എല്ലാ അഞ്ച് വക്കത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തിൽ കുറിസി ഓതുന്നവരാണെങ്കിൽ അത് നമ്മൾ നിത്യമാക്കണമെന്നാണ് ആയത്തിൽ കുറിച്ച് ഓതുന്നവരാണെങ്കിൽ നമുക്ക് നമുക്കെന്തുണ്ട് വെറുതുണ്ടെന്ന് നിത്യമാക്കുന്ന ഒരു കാര്യമുണ്ട് അപ്പോൾ ഇങ്ങനെ നിത്യമാക്കാൻ പറ്റിയ അതായത് വെറുതായി നമുക്ക് കൂടെ കൊണ്ടുപോവാൻ പറ്റിയ ആറ് അത്ഭുതപ്പെടുത്തുന്ന വലിയ ശ്രേഷ്ഠതകളുള്ള കുഞ്ഞൻ റിഖറുകളും ദ്വാരകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒന്നാമത്തേത് മഹതിയായ ആയിഷാ ബീവർ അലി അള്ളാഹുഹ പറയുന്നു നബിതങ്ങൾ പറയുമായിരുന്നു ഫി റുക്കോതിഹി എല്ലാ നബിതങ്ങളുടെ നമസ്കാരത്തിലെ റുക്കോയിലും സുജൂതിലും നബിതങ്ങൾ പറയുന്ന ഒരു ദ്വായുണ്ട് ഇത് നിസ്കാരത്തിൽ നമുക്ക് പറയാം നമസ്കാരത്തിന് ശേഷം നമുക്ക് പറയാം ഒരു മനുഷ്യൻ നിസ്കാരങ്ങൾക്ക് ശേഷം അവൻ്റെ നമസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് പ്രാവശ്യം വീതം ഇനി പറയാൻ പോകുന്ന ഈ ഒരു ഈ ഒരു ദ്വ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പുണ്യം എന്താണെന്നോ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നോ അതായത് നബിതങ്ങൾ പറയുകയാണ് ഒരു പ്രാവശ്യം ഈ ഒരു റിക്ർ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം ഒരു കോടി പുണ്യമാണ് ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഒരു കോടി പുണ്യം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു ദിക്കറാണ് നബിസല്ലാഹു അലഹി വസല്ലാമ തങ്ങൾ സുജൂതിലും റുക്കോയിലും പറയുമായിരുന്നു എന്ന് ആയിഷാ ബീവി നമ്മെ പഠിപ്പിക്കുന്നത് മാത്രമല്ല മലക്കുകളുടെ കാവൽ ഉണ്ടാകും ചിറക് അടിച്ചുകൊണ്ട് നമുക്ക് വലിയ കാവൽ നൽകുമെന്നാണ് ജിബിരിലിന്റെ ചിറകുകൾ കൊണ്ട് നമുക്ക് കാവൽ നൽകും അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു ദിക്കറാണ് ഏതാണ് ആ ദിക്കറ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം റബ്ബുൽ സുബൂഹുൻ വറൂഹ് ഇതാണ് അതായത് റബ്ബുൽ വറൂഹ് എന്താ അതിൻ്റെ അർത്ഥം ഏകദേശം അർത്ഥം വരുന്നത് മലക്കുകളുടെ റബ്ബായ റബ്ബായ അതുപോലെ റൂഹ് എന്ന് പറഞ്ഞാൽ ർത്ഥമുണ്ട് ഒന്ന് റൂഹ് എന്ന് പറയുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട് അല്ലെങ്കിൽ മരണപ്പെട്ടുപോയ ആളുകളുടെ ആത്മാക്കളെ ആയിരിക്കും ഇവിടെ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ എന്ന സ്ഥാന പേരുള്ള മലക്ക് ജിബിരിൽ അലിഹിത്തു വസ്സലാം മലക്കുകളുടെ റൂഹുകളുടെ റബ്ബായ അള്ളാ നിന്നെ ഞങ്ങൾ പരിശുദ്ധിയെ നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു പുകഴ്ത്തുന്നു റബ്ബേ നിന്നെ ഞങ്ങൾ പരിശുദ്ധീകരിക്കുന്നു അല്ല എന്നർത്ഥം വരുന്ന ഈ ഒരു ദുരാ സുബൂഹൻ കുദ്ദൂസുൻ റബ്ബുൽ മറന്നുപോകേ മൂന്ന് പ്രാവശ്യം വെച്ച് എല്ലാ നമസ്കാരത്തിന് ശേഷവും പറഞ്ഞാൽ ഒരു കോടി പുണ്യങ്ങളാണ് മലക്കുകളുടെ ദ്വ നമുക്ക് കിട്ടുന്നത് ഇനി പഠിച്ചോ ാഹു അലഹി വസാച്ച നമുക്ക് നിത്യമായി കൊണ്ടുപോവാൻ ഒരു വെറുതായി കൊണ്ടു നടക്കാൻ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ഒരു കുഞ്ഞൻ തിക്റാണ് ആണ് ഇനി പറയാൻ പോകുന്നത് അതായത് ഈ ഒരു തിക്റോ ഈ ഒരു ദ്വ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തൊട്ടുള്ള കാവലുണ്ടാകും വയസ്സായാലും ചുറു ചുറുക്കുള്ളവർ ധ്യക്യമായിരിക്കും അല്ലെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്തു പോകുന്ന അവസ്ഥ അള്ളാഹു നമ്മ കാക്കുമാറാവട്ടെ അതുണ്ടാവില്ല അൽഷിമേഴ്സ് എന്ന് പറയുന്നൊരു രോഗമുണ്ട് എന്താണ് ഞാൻ ചെയ്യുന്നത് എന്താണ് ഞാൻ കുടിക്കുന്നത് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എൻ്റെ പേരെന്താണ് ഇതൊന്നും അറിയാതെ എല്ലാം മറന്നുപോകുന്ന ഒരു രോഗമാണ് അൽഷിമേഴ്സ് ആ രോഗത്തെ തൊട്ടുള്ള കാവലുണ്ടാകും അതുപോലെ കുഷ്ഠരോഗത്തെ തൊട്ട് കാവലുണ്ടാകും അല്ലെ മലബാറിലൊക്കെ ഇപ്പോൾ പകർന്നു കൊണ്ടിരിക്കുന്ന വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കുഷ്ഠരോഗം അള്ളാഹു കാക്കുമാറാവട്ടെ അത് ബാധിച്ചവർക്ക് അല്ലാഹു നൽകട്ടെ ആമീൻ ആ രോഗത്തെ തൊട്ട് വലിയ കാവലുണ്ടാകും കിടന്ന കിടപ്പിൽ കിടന്നു പോകുന്ന അവസ്ഥയെ തൊട്ടുള്ള കാവലുണ്ടാകും ശരീരത്തിന് ആഫിയത്തുണ്ടാകും ഈമ അനധികരിക്കും അതുപോലെ തന്നെ സാമ്പത്തിക മായ ഭദ്രതയുണ്ടാകും കടങ്ങൾ മാറാനും ഒരുപാട് ശ്രേഷ്ഠതകൾ അടങ്ങിയ ഒരു വിക്ർ ഒരു അഞ്ച് വക്കത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം ഈ ദ നമ്മൾ മറക്കാതെ ഒരു പ്രാവശ്യം എങ്കിലും ചൊല്ലണേങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സുഹാബിമാരോട് ഏതാണ് ഏതാണ് ആ ഇന്നി അസ്അലുക്കൽ ഹുദാ വൽ വൽ അഫാഫ ഗിനാ വളരെ സിമ്പിൾ കേട്ടോ അസ്അലുക്ക നിന്നോട് ചോദിക്കുകയാണ് അൽ ഹുദാ സന്മാർഗത്തെ ചോദിക്കുകയാണ് തഖ്വയെ ചോദിക്കുകയാണ് അഫാഫ പവിത്രതയെ ഞാൻ ഐശ്വര്യത്തെ നമ്മുടെ എല്ലാ കഷ്ടപ്പാടും പ്രതിസന്ധികൾ മാറാൻ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തൊട്ടുള്ള ഈ ഒരു നമ്മൾ പതിവാക്കണേ ശാരീരികമായ ആരോഗ്യം ആഫിയത്തുണ്ടാവാൻ പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ നിങ്ങൾക്ക് അടുക്കളയിൽ ജോലി ചെയ്യുന്നവരല്ലേ ഗ്യാസുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നവരാണ് അല്ലെ ഗ്യാസ് പൊട്ടിത്തെറിക്കുക കുക്കർ പൊട്ടിത്തെറിക്കുക അങ്ങനെ പല സ്ഥലത്തും സംഭവിച്ചിട്ടുണ്ട് അള്ളാഹു കാക്കുമാർ ആവട്ടെ അതുപോലുള്ള പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ ൊട്ടുള്ള വലിയ കാവൽ കിട്ടാൻ ഈ പതിവാമതായി നമ്മൾ പതിവാക്കുക ഇനി മൂന്നാമതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വഭാവം നന്നാവാൻ നന്നാവാനു ഭർത്താവിന്റെ സ്വഭാവം കൊള്ളൂല ഭാര്യയുടെ സ്വഭാവം കൊള്ളൂല മക്കളുടെ സ്വഭാവം മോശമാണ് എൻ്റെ തന്നെ സ്വഭാവം നന്നാവാൻ ഞാൻ എന്താണ് പറയേണ്ടത് ചെയ്യേണ്ടത് ചീത്ത കൂട്ടുകെട്ടിലാണ് ഭർത്താവ് ചീത്ത കൂട്ടുകെട്ടുകളിലാണ് മക്കൾ അള്ളാഹുവേ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ പ്രയാസപ്പെടുന്ന സഹോദരിമാരുണ്ട് സഹോദരങ്ങളുണ്ട് അവരോടൊന്ന് പറയട്ടെ കണ്ണാടി നമ്മൾ നോക്കുന്നവരാണല്ലോ നിങ്ങളുടെ വീട്ടിൽ കണ്ണാടി ഉണ്ടല്ലോ അല്ലെ അലമാരയിൽ കണ്ണാടി ഉണ്ടാകും അല്ലെങ്കിൽ സെപ്പറേറ്റ് കണ്ണാടി വെച്ചിട്ടുണ്ടാകും എന്ത് ചെയ്യുക നമ്മുടെ ഒരു പേപ്പറിൽ ഇനി പറയാൻ പോകുന്ന ഒരു ദ്വാ എഴുതിയിട്ട് കണ്ണാടിയിൽ ഒട്ടിച്ചു വെക്കുക അതായത് കണ്ണാടിയിൽ ആരൊക്കെ മുഖം നോക്കുന്നു അവരൊക്കെ ഈ ദ്വാ പറയട്ടെ പഠിപ്പിച്ചു കൊടുത്ത സ്വഭാവം നന്നാവാനുള്ള എൻ്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കിയതുപോലെ സ്വഭാവവും നീ നന്നാക്കി തരണേ തരണയല്ല ഇതാണ് അത് അതിൻ്റെ അർത്ഥം അപ്പോൾ ഒന്നുകൂടി പറയാം മറന്നു പോവല്ലേ മൂന്നാമതായി നമ്മൾ പറഞ്ഞത് നാലാമതായി നമ്മൾ പറയാൻ പോകുന്നത് ഹദീത്തുകളിൽ വന്നിട്ടുള്ള വമ്പൻ പ്രതിഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വാരിക്കോരി കൂട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകുന്ന ചെറിയ ചെറിയ ദിക്കറുകളും ദ്വാരകളുമാണ് നമ്മൾ പറയുന്നത് ഇനി നമ്മൾ നാലാമതായി പറയാൻ പോകുന്നത് പാമ്പിൻ്റെ ശല്യമുണ്ടാകും ചില വീടുകളിൽ ചില നാടുകളിൽ ചില പറമ്പുകളിൽ തേളിൻ്റെ ശല്യം ഉണ്ടാകും പഴുതാര എന്ന് പറയുന്ന സാധനമുണ്ട് അത് കുത്തിയാൽ വേദന ഉണ്ടാകും അങ്ങനെ ക്ഷുദ്ര ജീവികൾ അതായത് ഉപദ്രവിക്കുന്ന ജീവികൾ പേപ്പെട്ടി പട്ടികടിക്കാൻ വന്നു അല്ലെ തെരുവ് കടിക്കാൻ വന്നു കടന്നൽ കുത്താൻ വന്നു അല്ലെങ്കിൽ ആപത്തിൽ പെട്ടു പോകുന്നു ആക്സിഡന്റിൽ പെട്ടെന്നുള്ള മരണങ്ങൾ അറ്റാക്ക് പോലെ അതുപോലുള്ള ആ ഒരു പ്രയാസങ്ങൾ വരുന്നതിന് തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം എങ്ങനെ എങ്ങനെഹു അലഹി തങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ സുബഹി നമസ്കാരത്തിന് ശേഷമോ മകരബി നമസ്കാരത്തിന് ശേഷമോ സുബഹി നമസ്കാരം കഴിഞ്ഞ് മൂന്നു പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ദിക്ർ പറഞ്ഞാൽ മകരബിൻ്റെ സമയം വരെ മകര നമസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ സുബിയുടെ സമയം വരെ അവനിക്ക് അവനിക്കല്ലാഹുവിൻ്റെ കാവൽ ആകാശ ഭൂമികൾക്കിടയിലുള്ള അല്ലെങ്കിൽ ആകാശത്തിൻ്റെയോ ഭൂമിയുടെയോ അതിൻ്റെ ഇടയിലുള്ള എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും ഏതാണ് ആ ദിക്ർ നമുക്കറിയാം നമ്മൾ ഹദ്ദില കോതുന്നതാണ് ും ആകാശത്തിലും എന്തെല്ലാം ഉപദ്രവങ്ങൾ ഉണ്ടോ എന്തെല്ലാം അപകടങ്ങൾ പ്രതിസന്ധികളുണ്ടോ എല്ലാത്തിനും തൊട്ടും ഞാൻ കാവൽ ചോദിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ ഒരു ദിക്ക് നമ്മൾ നിത്യമാക്കുക ഇനിയോ അഞ്ചാമതായി നമ്മൾ പറയുന്നത് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ നമുക്ക് നമുക്ക് സ്വർഗ്ഗം നിർബന്ധമായി കിട്ടുന്ന ഹദീസുകളിൽ വന്നിട്ടുള്ള ഒരു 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 ദുആയാണ് തിക്രാനിന് പറയാൻ പോകുന്നത് മലക്കുകളുടെ കാവലുണ്ടാകുമ്മ നമ്മുടെ ഈമാൻ മാൻ ഉറക്കുമ്മ തെറ്റിൽ നിന്നും അകന്ന് നിൽക്കാനുള്ള തൗഫീക്ക് കിട്ടുമുപ്പാ അതുകൊണ്ട് ഈ ദുആ നമ്മൾ പതിവാക്കണേ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ

റദീത്തുനാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് ബില്ലാഹി കൊണ്ട് റബ്ബൻ റബ്ബായിട്ട് ഇസ്ലാമി ദീനൻ എൻ്റെ ദീനായിട്ട് ഇസ്ലാമിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് വബി മുഹമ്മദിൻ എൻ്റെ നബിയായിട്ട് നബി അലൈഹി തങ്ങളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു ഇവിടെ വബി മുഹമ്മദിൻ അലഹി വസ്ലമ നബി റസൂല എന്ന് പറയുന്ന ആളുകളുണ്ട് അങ്ങനെ പറയാം പക്ഷേ ഹദീദിൽ വന്നിട്ടുള്ളത് വബി മുഹമ്മദിൻ നബിയ എന്ന് അപ്പൊ അങ്ങനെ തന്നെ പറയലാണ് നല്ലത് റദീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ ഇസ്ലാം അത് നമ്മൾ പറയുക ഇനിയോ ആ ായി പറയാനുള്ളത് എന്തെന്നറിയോ പല ആളുകൾക്കും ഉസ്താദ നടുവേദനയാൻ ഡിസ്കിന് കംപ്ലൈൻ്റാൻ തലവേദനയാൻ ഊരക്ക് വേദനയാൻ കഴുത്തിന് വേദനയാൻ മുട്ടിന് വേദനയാൻ അവിടെ വേദന ഇവിടെ വേദന വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് മനക്ലേശങ്ങൾ കൊണ്ട് ടെൻഷനുള്ളവർ സ്ട്രെസ് ഉള്ളവർ അല്ലേ മാനസികമായി പിരിമുറുക്കമുള്ളവർ അവരൊക്കെ നെഞ്ചിൽ കൈവച്ചിട്ട് ഈ ദ്വാ പറയുക എവിടെയാണോ വേദനയുള്ളത് ആ വേദനയുള്ള സ്ഥലത്ത് കൈവച്ചിട്ട് നമ്മൾ ഈ ദ്വാ നമുക്ക് പറയാം ഏതാണ് അത് വാ രബ് സല്ലാഹു അലഹി വസ്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സുഹാബി വന്ന ആ സുഹാബിയുടെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു നബിയേ എനിക്ക് ശാരീരികമായ വേദനകളാണ് എപ്പോഴും ഞാൻ ഏത് ആയാണ് പറയേണ്ടത് ആ സമയത്ത് രബി സല്ലാഹു അലഹി തങ്ങൾ ആ സുഹാബിക്ക് പറഞ്ഞു കൊടുത്ത ആയാണ് ഏതാണ് നമുക്കിപ്പോൾ കയ്യൻ്റെ ഈ ഭാഗത്ത് വേദനയാണ് അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക ഇവിടെ നമ്മുടെ വലത് കൈവെക്കുക വലത് കൈവച്ചിട്ട് ബിസ്മില്ലാ ബിസ്മില്ല ബിസ്മില്ലാ ബിസ്മില്ലാന്ന് മൂന്ന് പ്രാവശ്യം പറയും ബിസ്മില്ല മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം ഒരു ദ്വ നമ്മൾ പറയണം ഏതാണ് എന്താണ് ധുവാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം കൈവിടെ എവിടെ വേദനയുള്ള ആ വേദനയുള്ള ഭാഗത്ത് വെച്ചിട്ട് ഒന്നുകൂടി പറയാം എന്താണ് അത് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ല നിന്റെ ഇസ്സത്ത് കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുകയാണ് നിന്റെ കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുകയാണ് എൻ്റെ വേദന അല്ലെ എൻ്റെ പ്രതിസന്ധി എൻ്റെ പ്രയാസം എൻ്റെ ബുദ്ധിമുട്ട് നിനക്കറിയാവുന്നതാണ് ആ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ ഞാൻ നിന്നോടിതാ അപേക്ഷിക്കുകയാണല്ല എന്നർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ വേദനയുള്ള സ്ഥലത്ത് കൈവെച്ചിട്ടിട്ട് ഏഴ് പ്രാവശ്യം പറയണം അപ്പോൾ ആദ്യം ഇപ്പം ഈ ഭാഗത്ത് വേദനയാണെങ്കിൽ ഇവിടെ കൈവെക്കുക വെച്ചിട്ട് ബിസ്മില്ലാ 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 മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാ എന്ന് പറയുക അത് കഴിഞ്ഞിട്ട് ഏഴ് പ്രാവശ്യം നമ്മളിപ്പോൾ പറഞ്ഞിരത്തി എന്ന ഈ ഇതിക്കർ ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ വേദന സംഹാരികൾ കഴിക്കാതെ നമുക്ക് വേദന മാറിക്കിട്ടുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ആത്മീയമായ മരുന്ന് ആത്മീയമായ വിക്രദ്വായാണ് നമ്മളിവിടെ പറഞ്ഞത് അപ്പോൾ നമ്മൾ ഹദീസുകളിൽ വന്നിട്ടുള്ള ആറ് തരത്തിലുള്ള വിക്രുകളാണ് ഇന്നിവിടെ പരിചയപ്പെട്ടത് അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മറന്നു പോവണ്ട ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക അവരും ഇത് കേൾക്കട്ടെ അവരും ഇത് പഠിക്കട്ടെ അവരും ഇത് പ്രാവർത്തികമാക്കട്ടെ ആ സമയത്ത് നമുക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും അള്ളാഹു താലൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ആരെല്ലാം എന്തെല്ലാം സിയത്തുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ പറയുന്നുണ്ട് അള്ളാഹുയെ പഠിച്ചവനെ അവരുടെയും ഞങ്ങളുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ല പ്രതിസന്ധികൾ മാറ്റിത്തരണേയല്ല ദുഃഖങ്ങൾ രോഗങ്ങൾ പ്രയാസങ്ങൾ അള്ളാഹുവെ കടങ്ങൾ മാറ്റിത്തരണേ അല്ല വീടുപണി നടക്കുന്നവരുണ്ട് ഹൈറാക്കി നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാൻ വിവാഹം നടക്കാതെ വിഷമിക്കുന്നവരുണ്ട് ഹൈറായ ഇണകളെ കൊടുക്കണേ അല്ല അള്ളാഹുവെ പ്രവാസികളായ ഒരുപാട് പേരുണ്ട് അവർക്കൊക്കെ നീ ഹൈറും സമാധാനവും കൊടുക്കണേ അല്ല അപ്പോൾ എല്ലാവർക്കും വേണ്ടി പരസ്പരം ദ്വാരക്കുക ഈ പറയപ്പെട്ട ദിക്രുകൾ ദ്വാകൾ നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടുവരിക അല്ലാഹു السلام عليكم ورحمة الله وبركاته